ഡെർമറ്റോളജി എന്ന് പറയുന്നത് ഏഹ്, എനിക്ക് തോന്നുന്നു ഏഹ്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നതിനനുസരിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു മേഖലയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് ഡോക്ടർ ലയയാണുള്ളത്. And thank you so much for joining. First of all, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യത്തിൽ നിന്ന് തുടങ്ങാന്ന് എനിക്ക് തോന്നുന്നു. പിമ്പിൾസ് വരിക, എനിക്ക് തോന്നുന്നു ഗേൾസിനും ബോയ്സിനും ഒക്കെ ഇപ്പോൾ വലിയൊരു പ്രശ്നമായിട്ടുള്ള സാധനമാണ് ഒരു പിമ്പിൾ മുഖത്ത് വരിക എന്ന് പറയുന്നത്. പക്ഷെ ഒരു ചെറിയൊരു പിമ്പിള് വരുമ്പോൾ നമ്മളിങ്ങനെ ചിലപ്പോൾ ഒരു ഫംഗ്ഷനോ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും, അപ്പോഴായിരിക്കും പെട്ടെന്ന് ഇത് ചാടിക്കയറി നമ്മുടെ മുഖത്ത് വരിക.
അതെ,
അങ്ങനെ എന്തെങ്കിലും ശരിക്കും കണക്ഷൻ ഉണ്ടോ? നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഒരു പിമ്പിള് വരിക എന്ന് പറയുന്നത് എന്തെങ്കിലും കണക്ഷൻ?
അത് യൂഷ്വലി കാണുന്നത് തന്നെയാണ്. ഫങ്ഷൻസിൻ്റെ മുന്നോടിയായിട്ട് തന്നെ മെയിൻലി സ്ട്രെസ്സാണൊരു ഫാക്ടർ. അതിൻ്റെ സ്ട്രെസ്സിൻ്റെ ഭാഗമായിട്ട് കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺസ് ഒക്കെ അത്യാവശ്യം കൂടിയിരിക്കും.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ സെബം പ്രൊഡക്ഷൻ കൂടാനും പ്രോ പോർസ് ക്ലോഗായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് കുരു വരാം. പിന്നുള്ളത് സ്ട്രെസ്സിൻ്റെ ഭാഗമായിട്ട് തന്നെ അല്ല, ഈ ഫങ്ഷൻസിൻ്റെ ഭാഗമായിട്ട് തന്നെ ചിലപ്പോൾ ഒരു അൺഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലായിട്ടായിരിക്കും ഫോളോ ചെയ്ത് പോകുന്നത്. അത് ഫുഡായിരിക്കാം, ഉറക്കമായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ സ്ട്രെസ്സ് സ്ട്രെസ്സ് ഉണ്ടാവും അതിൻ്റെ തന്നെ. പിന്നെ ആക്നീനെ അതന്നെ ഒന്ന് കൂട്ടാനുള്ള സാധ്യതയുള്ളതാണ്. അത് സ്പെഷ്യലി ആക്നി വരാൻ സാധ്യതയുള്ള ആൾക്കാർക്ക് അത് കുറച്ചും കൂടി ഒന്ന് കൂടുതലായിരിക്കും.
Okay, they are more prone to that.
Yeah.
ശരി, ഇപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവാണെങ്കിൽ, നമ്മൾ വീട്ടിൽ ഇപ്പൊ നമ്മുടെ തന്നെ യൂട്യൂബൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് HomeRemedies ആണ് നമുക്ക് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് കാണാൻ പറ്റും. ആൻഡ് നാരങ്ങ, ലെമൺ അല്ലെങ്കിൽ കേർഡ് ഉപയോഗിക്കുന്ന അങ്ങനെ പല രീതിയിലുള്ള HomeRemedies ഉണ്ട്. ശരിക്കും ഇതൊക്കെ കറക്റ്റ് വേ ആണോ നമ്മളുടെ സ്കിന്നിനെ ട്രീറ്റ് ചെയ്യേണ്ടത്, സ്പെഷ്യലി ഫോർ പിമ്പിൾസ്?
ഒരിക്കലും അല്ല. പിമ്പിൾസിൽ ഇതൊക്കെ യൂസ് ചെയ്ത് HomeRemedies യൂസ് ചെയ്ത് വരുന്ന ഒത്തിരി പേരുണ്ട് ഒ പിയിൽ. പക്ഷെ അത് ശരിക്കും യൂസ് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ്. മെയിൻലി ലെമൺ ഒക്കെ ശരിക്കും ഹൈലി അസിഡിക് ആണ്, ഒരു Harsh ആയിട്ടുള്ള ആസിഡാണ്.
Okay.
നമ്മളെ സ്കിന്നിൽ നേരെ അപ്ലൈ ചെയ്യണത്. അപ്പോൾ സ്കിന്നിൽ അതിൻ്റെ കാരണമായിട്ട് ബേൺസ് ഉണ്ടാവാം. അപ്പോൾ നമ്മൾ മുഖക്കുരു സാധാരണ തന്നെ വന്നു പോയാലൊരു ചെറിയ രീതിക്കുള്ള പിഗ്മെൻറ്റേഷൻ കാണാവുന്നതാണ്. അപ്പോൾ ഈ ഇതേപോലത്തെ ഒരു ആസിഡ്സ്, ഒരു ഹൈലി അസിഡിക് ആയിട്ടുള്ളൊരു സംഭവം നമ്മൾ സ്കിന്നിൽ നേരെ അപ്ലൈ ചെയ്യുമ്പം അതിൻ്റെ ഭാഗമായിട്ട് പോസ്റ്റ് ഇൻഫ്ലമേറ്ററി പിഗ്മെൻറ്റേഷൻ വളരെ കൂടുതലായിരിക്കും.
ഓക്കെ.
പിന്നെ പുതിയതായിട്ട് ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. സ്കിൻ ബാരിയർ ഡാമേജ്ഡ് ആക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാവാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. ചില ആൾക്കാർ ടൂത്ത് പേസ്റ്റ് അപ്ലൈ ചെയ്യും. ടൂത്ത് പേസ്റ്റ് ഫ്ലൂറൈഡ് എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉണ്ട്, അത് അഗെയിൻ സ്കിന്നിനെ ഇറിറ്റേറ്റ് ചെയ്യും.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കോൺടാക്ട് ഡെർമറ്റൈറ്റിസും വരാം. പിന്നെ പുതിയതായിട്ടുള്ള ആക്നീസ് വരാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. കേർഡ് പിന്നെയും ഒരു ലിമിറ്റ് വരെയൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് ഓക്കെയാണ്. പക്ഷേ കേർഡ് ഒരിക്കലും ഇതൊന്നും ആക്നീൻ്റെ പ്രോപ്പർ ട്രീറ്റ്മെൻ്റ് അല്ല. അപ്പോൾ ആക്ച്വലി ആക്നി ഇല്ല ആൾക്കാരാണെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് പ്രൂവൺ ആയിട്ടുള്ള ആക്നി ട്രീറ്റ്മെൻറ്റ്സ്, ആക്നി റെമഡീസ് ഉണ്ട്. നമ്മളെ ക്രീംസ് ആണെങ്കിലും ടാബ്ലറ്റ്സ് ഒക്കെ ആണെങ്കിലും അത് അവൈലബിൾ ആണ്. അത് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ അത് ശരിക്കും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജിനെ നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
ഓക്കെ, എനിക്ക് തോന്നുന്നു പലർക്കും അത് അറിയില്ല.
ഇല്ല, പലരും ഇത് യൂസ് ചെയ്തിട്ടാണ് ഒ പിയിലോട്ട് വരുന്നത്. ഇതൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്തു എന്നിട്ട് മാറുന്നില്ല, അതൊരു ട്രീറ്റ്മെൻറ്റായി ആരോ പറഞ്ഞു കൊടുത്ത പോലെയാണ് അവർ ചെയ്തിട്ട് വരുന്നത്.
ശരി, ഓക്കെ. അങ്ങനെ വന്ന ഏതെങ്കിലും ഒരു വേഴ്സ്റ്റ് കേസ് മാം ഓർക്കുന്നുണ്ടോ? ലൈക്ക് പിമ്പിളിന് ആക്നിക്കും ഹോം റെമഡി ഉപയോഗിച്ചിട്ട്?
ചെയ്തിട്ടുണ്ട്. മെയിൻലി ടേമറിക്കും ടൂത്ത് പേസ്റ്റും യൂസ് ചെയ്ത് വന്ന ആൾക്കാരുണ്ട്.
നല്ല ബ്രേക്ക് ഔട്ട്സ് വന്ന ആൾക്കാർ കുറേ പേര് അങ്ങനെ ഉണ്ട് കേട്ടോ. ഇതൊന്നും യൂസ് ചെയ്യരുതെന്ന് പറയുമ്പോൾ അവരിത് ആദ്യമായിട്ട് കേൾക്കുന്ന പോലെയാണ്. ഓൾറെഡി അവർ യൂട്യൂബിലാണെങ്കിലും വേറെ സോഷ്യൽ മീഡിയാസിലൊക്കെ കണ്ടുവരുന്ന കുറച്ച് HomeRemedies ആയിട്ടാണ് അവരത് ഭയങ്കര നന്നായി ബിലീവ് ചെയ്യുന്നുണ്ട്.
ആ. ഉം.
അത് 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 യൂസ് ചെയ്താൽ ആക്നി എന്തായാലും മാറും.
യെസ്. ഉം. ഉം. ഉം.
അത് അത് വിശ്വസിച്ചിട്ടാണ് അവർ യൂസ് ചെയ്ത് തുടങ്ങുന്നത്.
ഉം.
പക്ഷെ അത് ശരിക്കും അവരെ കണ്ടീഷനെ വേഴ്സൺ ചെയ്തിട്ടാണ് അവർ നമ്മൾ ഒ പിയിലോട്ട് വരിക തന്നെ ചെയ്യുന്നത്.
ഓക്കെ, ശരി. അപ്പൊ നമുക്കിനി ഹെയറിന്റെ കാര്യത്തിലേക്ക് കടക്കാൻ തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ ടേർമറിക് ഉപയോഗിക്കുന്നതാണെങ്കിലും ഓയിലിംഗ് ആണെങ്കിലും ഇതൊക്കെ നമ്മൾ കുറെ കണ്ടീഷൻഡ് ആണ്, നമ്മൾ ചെറുപ്പം തൊട്ടേ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. ശരിക്കും ഓയിലിംഗും നമ്മുടെ ഹെയർ ഗ്രോത്തും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ചെറിയ രീതിക്കുണ്ട്.
ഉം.
ആക്ച്വലി നമ്മൾ ഹെയർ ഓയിലിംഗ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഹെയറിനൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടുകയാണ്.
ഉം. ഓക്കെ.
അപ്പോൾ ഹെയർ ബ്രേക്കേജും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയും, ടാംഗ്ലിംഗ് ഒക്കെ ഒന്ന് കുറയും.
ഉം. ഉം.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യുന്നൊരു ഇതുണ്ട് നമുക്ക്.
യാ. ഉം.
അപ്പം മസാജ് ചെയ്യുമ്പം സ്കാൽപ്പ് ഹെൽത്തിനൊരു ബെറ്ററാണ്, ഒരു കുറച്ചും കൂടി ബ്ലഡ് ഫ്ലോവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്കാൽപ്പ് ഓയിലിംഗ് നല്ലതാണ്.
ഓക്കെ.
പക്ഷേ അത് ഹെയർ ഫോളിനെ കൺട്രോൾ ചെയ്യുന്നില്ല.
ഉം.
ഹെയർ ഫോളിന് പല കാരണങ്ങളുണ്ടാവും. മെയിൻലി ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് ആണ്. ഇപ്പം അയൺ ഡെഫിഷ്യൻസി ഉണ്ടാവും, വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിൻ്റെ ഭാഗമായിട്ട് വരാം, ഹോർമോൺ ഇറഗുലാരിറ്റീസ്, നമ്മളെ തൈറോയ്ഡ് ഇഷ്യൂസ് ഉള്ള തൈറോയ്ഡ് ഇംബാലൻസ് ഉള്ള ആൾക്കാർക്ക് വരാം.
ഉം. ഉം.
അപ്പോൾ അതൊന്നും കറക്റ്റ് ചെയ്യാണ്ട് വെറും ഹെയർ ഓയിലിംഗ് മാത്രം ചെയ്തുകൊണ്ട് അത് ബെറ്റർ ആവില്ല.
ഉം. ഉം.
അപ്പോൾ അതിനൊരു പ്രോപ്പറായിട്ടുള്ള ഇവാലുവേഷനും അതിൻ്റെ കണക്കായിട്ടുള്ള ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യലും അത്യാവശ്യമാണ്.
ഉം.
അത് കറക്റ്റ് ചെയ്താൽ തന്നെ ഹെയർ ഫോൾ അത്യാവശ്യം നന്നായിട്ട് ബെറ്ററായിട്ട് വരും.
ഉം.
പിന്നെ മെയിൻലി ഈ സ്ട്രെസ്സിൻ്റെ ഭാഗമായിട്ട് അഗെയിൻ കൊഴിച്ചിലുണ്ടാവും. അപ്പോൾ അണ്ടർലൈൻ ആ എന്താണ് കോസ് എന്ന് വെച്ചാൽ അത് ട്രീറ്റ് ചെയ്താലേ ഹെയർ ഫോൾ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അല്ലാണ്ട് ഹെയർ ഓയിലിംഗ് മാത്രം ഒരു സൊല്യൂഷൻ അല്ല.
ഓക്കെ. ഇതേപോലെ തന്നെ ഹെയർ ഗ്രോത്തിൽ അല്ലെങ്കിൽ ഹെയറിന്റെ ഹെൽത്തിനെ പറ്റിയൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ഡാൻഡ്രഫ് എന്ന് പറയുന്നത് ഒരു വലിയൊരു റീസൺ ആയിട്ട് വരാറുണ്ട്. പക്ഷെ ഡാൻഡ്രഫ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിപ്പോൾ മരുന്ന് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ട്രീറ്റ് ചെയ്തതിന് ശേഷം പിന്നെയും അത് തിരിച്ചു വരാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു റീസൺ എന്തായിരിക്കും?
ആക്ച്വലി നമ്മൾ ഈ ഡാൻഡ്രഫ് എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത് ഒരു മലസീസിയ എന്ന് പറയുന്ന ഒരു ഈസ്റ്റ് ഉണ്ട് നമ്മളെ തലയിൽ.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഗ്രോത്ത് കൂടുമ്പോഴാണ്.
ഉം.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചില ആൾക്കാരുടെ തല ഒരു എക്സസീവ് ഓയിലി ആയിരിക്കും, പിന്നെ സ്കിൻ സെൻസിറ്റിവിറ്റി ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡാൻഡ്രഫ് ആക്ച്വലി വരുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ മെഡിക്കേറ്റഡ് ഷാംപൂസ് യൂസ് ചെയ്യുമ്പം ഈ മലസീസിയ എന്ന് പറയുന്ന ആ ഈസ്റ്റിൻ്റെ നമ്മൾ ആ ഗ്രോത്ത് അല്ലെങ്കിൽ ആ നമ്പർ ഒന്ന് കൺട്രോൾ ചെയ്യുക ചെയ്യുന്നത്.
ഉം. ശരി.
അപ്പോൾ നമ്മളിത് ഇനീഷ്യലി യൂസ് ചെയ്യുമ്പം ഓൾട്ടർനേറ്റ് ഡേ ആയിട്ടായിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. പ്രിസ്ക്രൈബ് ചെയ്യുന്നത് തന്നെ അങ്ങനെ തന്നെയാണ്.
ഉം.
പിന്നെ വീക്ക്ലി ട്വൈസ് ആയിരിക്കാം.
ഉം.
പക്ഷേ ഇത് പ്രോപ്പർലി യൂസ് ചെയ്ത് ഇങ്ങനെ യൂസ് ചെയ്യുമ്പോൾ അത് കൺട്രോൾ ചെയ്ത് അതിൻ്റെ നമ്പർ കൺട്രോൾ ചെയ്ത് വരും.
ഉം.
പക്ഷെ പെട്ടെന്ന് അബ്രപ്റ്റായിട്ട് സ്റ്റോപ്പ് ചെയ്യുമ്പം ഇത് ഈ ഈസ്റ്റിൻ്റെ നമ്പർ വീണ്ടും കൂടി വരും.
ആ. ഓക്കെ. ഉം.
അപ്പം എപ്പോഴും ഒരു മെയിൻ്റെനൻസ് ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്, സ്പെഷ്യലി നമ്മൾ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഷാംപൂസിൻ്റെ കാര്യം പറയുമ്പോൾ.
ഉം. ഉം.
അപ്പോൾ മെഡിക്കേറ്റഡ് ആയ ഷാംപൂ ആക്ച്വലി പറയുകയാണെങ്കിൽ നമ്മൾ ഡാൻഡ്രഫിനെ അത് കൺട്രോൾ ചെയ്യാണ്. Actually it is not completely eliminating the yeast or fungus.
okay. oh. ഉം. ഉം.
സോ മെയിൻ്റനൻസ് ട്രീറ്റ്മെൻറ്റ് ശരിക്കും ഫംഗസിന് അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്.
ഓക്കെ. ഇനി ഇതേപോലെ തന്നെ നമ്മൾ പലരും ഡെർമറ്റോളജിയിൽ തന്നെ മെയിൻ ആയിട്ട് വരുന്ന ഒരു സാധനമാണ് സോറിയാസിസ് എന്ന് പറയുന്നത്. അതും ഈ പറഞ്ഞ സ്ട്രെസ്സുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? നമ്മുടെ ലൈഫ് സ്റ്റൈലുമായിട്ട് അതിന് എന്തെങ്കിലും കണക്ഷൻസ് ഉണ്ടോ?
സ്ട്രെസ്സായിട്ട് നല്ലൊരു കണക്ഷൻ ഉണ്ട്. ശരിക്കും സ്ട്രെസ്സായിട്ട് നമ്മളെ മുഖക്കുരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുഖക്കുരുവിനൊരു നല്ല കണക്ഷൻ ഉണ്ട്.
ഉം. ഉം. ഉം.
നെക്സ്റ്റ് വരുന്നതാണ് ഈ സോറിയാസിസ്, എക്സീമ പോലെ പോലത്തെ അസുഖങ്ങൾക്ക് ശരിക്കും ഡയറക്റ്റ് കണക്ഷൻ തന്നെ ഉണ്ട്.
ഉം. ഓ.
അതൊരു ട്രിഗർ ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പോൾ സ്ട്രെസ് വരുമ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോർട്ടിസോൾ പോലത്തെ ഹോർമോൺസ് കൂടുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് ഇൻഫ്ലമേഷനെ കൂട്ടുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
ഇൻഫ്ലമേഷൻ അഗെയിൻ സോറിയാസിസ് പോലത്തെ കണ്ടീഷനെ വീണ്ടും ഒന്ന് എക്സസർബ്രേറ്റ് ചെയ്യുക ചെയ്യണത്.
ഓക്കെ.
അപ്പോൾ സ്ട്രെസ് ഉള്ള സമയത്ത് സോറിയാസിസിൻ്റെ പുതിയ ലീഷൻസ് വരാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്.
ഉം. ഉം.
അപ്പോൾ അത് ശരിക്കും ഒന്ന് കൺട്രോളിൽ വെക്കുന്നത് ഈ അസുഖത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഓക്കെ. ഇതേപോലെ തന്നെയാണ് നമ്മളിപ്പോ റിംഗ് വോം അല്ലെങ്കിൽ വട്ടച്ചൊറി എന്ന് പറയുന്ന സാധനം. നമ്മൾ ബഷീറൊക്കെ പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമുക്കൊരു ചൊറിച്ചിലില് നമ്മൾ മാന്തുമ്പോ കിട്ടുന്ന ഒരു സുഖം ഈ ലോകത്തിൽ തന്നെ അതിന് പകരം വെക്കാൻ വേറെ ഒന്നുമില്ലാന്ന്.
തീർച്ചയായിട്ടും.
ശരിക്കും അതൊരു പ്ലഷർ ക്രിയേറ്റിംഗ് സാധനമായിട്ട് മാറുന്നുണ്ട്. അതെങ്ങനെയാണ് കണക്റ്റഡ് ആവുന്നത്?
ആക്ച്വലി ഫംഗൽ ഇൻഫെക്ഷനിൽ സ്ക്രാച്ച് ചെയ്യാനേ പാടില്ല.
ഉം.
സ്ക്രാച്ച് ചെയ്യാൻ പാടില്ല നമുക്ക് പറയാനേ പറ്റുള്ളൂ.
അതെ.
ശരിക്കും ആക്ച്വലി ഫംഗസ് ഉള്ള സമയത്ത് നമ്മളെ സ്കിന്നിനെ അത് ഇറിറ്റേറ്റ് ചെയ്യും.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് കെമിക്കൽസ് റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്ക്രാച്ച് ചെയ്ത് തുടങ്ങും.
ഉം.
അപ്പോൾ സ്ക്രാച്ച് ചെയ്യുമ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ സ്കിന്നിനെ നമ്മൾ മേലെ ജസ്റ്റ് ആ ഒരു ആ ഒരു ഇറിറ്റേബിൾ ഇറിറ്റബിൾ ആയിട്ടുള്ള ഒരു സെൻസേഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചൊറിയുന്നത്.
ഉം. ഓക്കെ.
സ്റ്റാർട്ട് ചെയ്യുന്നത് സ്ക്രാച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് അതാണ്.
അതെ.
പക്ഷെ ആക്ച്വലി നമ്മുടെ ബോഡിയിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇച്ച് സ്ക്രാച്ച് സൈക്കിൾ എന്ന് പറഞ്ഞിട്ടൊരു ഒരു സൈക്കിൾ ഉണ്ട് നമ്മളെ ബോഡിയിൽ, ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണത്.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ ആക്ച്വലി നമ്മൾ സ്ക്രാച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ നമ്മൾ പെയിൻ നെർവ് എൻഡിങ്സിനെയാണ് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പം പെയിൻ എൻഡിങ്സ് പെയിനാണ് നമ്മളെ ബ്രെയിൻ കൂടുതൽ സെൻസ് ചെയ്യുന്നത്.
ഉം.
ആ ഇച്ച് സൈക്കിളിനെ നമ്മൾ ടെമ്പററി ആയിട്ട് ബ്ലോക്ക് ചെയ്യുകയാണ്. അപ്പം നമുക്കൊരു ടെമ്പററി ഒരു സെൻസ് ഓഫ് റിലീഫ് ഉണ്ടാവും.
ഓ. ഉം. ഉം.
ബ്രെയിനിന് പെയിനിൻ്റെ സെൻസേഷനാണ് വരുന്നത്, ആ ഇച്ച് സെൻസേഷൻ മൊത്തത്തിലായിട്ട് പോയി. അപ്പോൾ നമുക്കൊരു ഒരു ശരിയാ ഇനി ഇച്ചിങ് ഇല്ല എന്നുള്ളൊരു സെൻസേഷൻ വരും.
ഉം. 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 ഉം.
അപ്പോൾ ശരിക്കും പക്ഷേ ഇത് ഇൻ ടേൺ ചെയ്യുന്നതാണ് സ്ക്രാച്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് സ്കിന്നിൽ ഡാമേജ് വന്നിട്ടുണ്ടാവും.
ഉം.
അത് അത് ഫംഗൽ സ്പോർസ് എന്ന് പറയുന്നത് നമ്മളെ നെയിൽസിൻ്റെ എൻഡിങ്ങിൽ ഈ സ്പോർസ് ഉണ്ടാവും.
ഉം.
അപ്പം ബാക്കി ഏരിയയിൽ ഇച്ച് ചെയ്യുമ്പം ആ സ്ക്രാച്ച് ആ പുതിയതായിട്ടുള്ള ലീഷൻസ് ഒരു ഓട്ടോ ഇനോക്കുലേഷൻ പോലെ തന്നെ പുതിയ ഏരിയാസിലോട്ടും ഈ ഫംഗൽ ഇൻഫെക്ഷൻ സ്പ്രെഡ് ചെയ്യുകയും ചെയ്യും.
ഉം. ഉം. ഓക്കെ.
അപ്പം നമ്മൾ തന്നെ ഇച്ച് ചെയ്തിട്ട് സംഭവം പുതിയതായിട്ട് പുതിയതായിട്ടുള്ള ലീഷൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ചെയ്യുമ്പം സ്ക്രാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിർത്താൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഉം. അതെ. ഉം.
അൺടിൽ ഈ പെയിൻ പാത്വേ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുന്നവരെ നമ്മളത് ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം. ഉം. ഓക്കെ. അപ്പം അങ്ങനെ വേഴ്സ്റ്റ് കേസസിലൊക്കെ മാമിന്റെ എക്സ്പീരിയൻസ് ഒക്കെ?
ഉണ്ട്. സെക്കൻഡറി ഇൻഫെക്ഷൻസ് ആയിട്ട് വരും പേഷ്യൻ്റ്. പിന്നെ സ്ക്രാച്ച് ചെയ്ത് ബ്ലീഡ് ചെയ്ത് അങ്ങനത്തെ രീതിക്കൊക്കെ പോകും.
ഉം. ഓ.
ശരിക്കും ബ്ലീഡ് ചെയ്യുമ്പം അവർക്ക് ആ പെയിൻ അറിയുന്നത്.
ഉം.
അപ്പോൾ ഇച്ചിങ് സെൻസേഷൻ പൂർണ്ണമായിട്ടില്ല.
ഉം.
പക്ഷെ അതിന്റെ ഭാഗമായിട്ട് സെക്കൻഡറി ഇൻഫെക്ഷൻസ് വന്നു, പുതിയതായിട്ടുള്ള ഇൻഫ പുതിയതായിട്ടുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് വേറെ സൈറ്റിൽ വന്നു, എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സൈറ്റിൽ സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആയിട്ട് വരെ വരാം.
ഓക്കെ.
പക്ഷെ അത് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആന്റി ഹിസ്റ്റമിൻസും അയച്ച് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെതായിട്ടുള്ള വേറെ തന്നെ ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റും കൂടി ഈ ഫംഗൽ ട്രീറ്റ്മെൻറ്റ് കൂടെ കൊടുക്കും.
ഓക്കെ. ഇതിൽ തന്നെ ഇപ്പൊ നമുക്ക് തോന്നുന്നു.